ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് എന്നൊന്നും പറയാൻ കഴിയില്ല. നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് വേണ്ടിയിട്ട് അയച്ചു തന്ന ഒരു ഉൽപ്പന്നം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇതിന്റെ പേര് ബെർസീം എന്നാണ് കേട്ടോ, ബെർസീം. അപ്പോ വളരെ ചെറിയ നമ്മുടെ ഒരു കടുക് അല്ലെങ്കിൽ കടുകിനെക്കാട്ടിലും ചെറുതാണ്, വളരെ ചെറുതാണ്. അപ്പോ നമ്മുടെ ജീരകത്തിന്റെയൊക്കെ കഷ്ടിച്ച് ഒരു സെയിം സൈസുള്ള ഒരു ടൈപ്പ് സാധനം ബെർസീം എന്നാണ് പേര്. ഇത് എല്ലാ മാസവും വിളവെടുക്കാൻ കഴിയുന്ന ഒരു തവണ വിത്തിട്ട് കഴിഞ്ഞാൽ 4 വർഷം 5 വർഷം വരെ വിളവെടുപ്പ് തുടർച്ചയായി നടത്താൻ കഴിയുന്ന അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ള കാലാവസ്ഥയിൽ കൃഷി ചെയ്യാവുന്ന ഒരു സാധനമാണ് ബെർസീം. അതായത് ഈ സാധനം ബെർസീം എന്ന് പറയുന്ന സാധനം, ഇതിന്റെ പേരാണ് കേട്ടോ ബെർസീം. അപ്പോ ഇത് പുല്ല് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ചെറിയൊരു കുറ്റിച്ചെടി പോലെയാണ് എനിക്ക് കണ്ടപ്പോൾ, ഇതിന്റെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ തോന്നി. നേരിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇത് കൃഷിയും ചെയ്തിട്ടില്ല. അപ്പോ നമ്മളൊരു പരീക്ഷണം നടത്തി നോക്കുകയാണ്. കേരളത്തിൽ ആരും കൃഷി ചെയ്തതായിട്ട് നമ്മുടെ അറിവിൽ ഇല്ലതാണ്. ഒരു പരീക്ഷണം നമുക്ക് അത്രേ ഉള്ളൂ. വിജയിക്കാതിരിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. Agri Tech farming YouTube channel വഴി നമുക്ക് അതിന്റെ റിസൾട്ട് എല്ലാം നമ്മുടെ സുഹൃത്തുക്കൾക്കായിട്ട് പറഞ്ഞു കൊടുക്കാം. ഈ വിത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ്, നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കേരളത്തിലല്ല കേട്ടോ, സൗത്ത് ഇന്ത്യയിലും അല്ല, നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ കൃത്യമായിട്ട് അറിയില്ല. ഇത് വിദേശത്തു നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. അപ്പോ ഏതാണ്ടൊരു അര കിലോ വിത്തിന് തന്നെ 600 സംതിങ് ഒക്കെ വില വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതെന്തായാലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു സാധനമാണ്. അപ്പോ കൃഷി ചെയ്തിട്ട് എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. അപ്പോ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മളിതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യും. ചിലപ്പോൾ പരാജയമായിരിക്കും, പരാജയം ആയാലും നമ്മൾ അപ്ലോഡ് ചെയ്യും. പരാജയപ്പെട്ടാൽ പറയാൻ നമുക്ക് യാതൊരു മടിയില്ല. കാരണം അങ്ങേയറ്റം പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള, എന്നാൽ ഒരുപാട് വിജയങ്ങൾ നേടിയിട്ടുള്ള ഒരാളാണ് ഞാൻ, ചെറിയൊരു പ്രായം കൊണ്ട് തന്നെ. അപ്പോൾ ബെർസീം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് ചെടിയായിട്ട് കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്കും എനിക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഞാനിവിടെ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. ഇനിയും നമുക്കത് പരീക്ഷിച്ച് നോക്കിയിട്ട് അതിന്റെ റിസൾട്ടുകളൊക്കെ വരുന്ന വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ ഇതിന്റെ ബാക്കി വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. Okay, thanks for watching my video.